നടി അമല പോളിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അധികവും ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം ബ്ലെസ്സിയുടെ ഹിറ്റ് ചിത്രമായ ആടുജീവിതം തന്നെയാണ്. ആടുജീവിതത്തിലെ നായികയായി amala paul വീണ്ടും മലയാളി പ്രേക്ഷകരുടെ മുന്നിലെത്തിയപ്പോഴാണ് പ്രേക്ഷകർ കൂടുതലും അമലയുടെ ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഈ സിനിമയിൽ ഒരു ഗർഭിണിയായാണ് അമല അഭിനയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അമല ജീവിതത്തിൽ ഗർഭിണിയായിരിക്കുകയാണ്. അതിൻ്റെ വിശേഷം ഓരോ ദിവസവും ഒരു പുതിയ ഒരാളെ പോലെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. ഇതാ വളകാപ്പ് ചിത്രത്തിലൂടെയാണ് അമല പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞിന് അച്ഛൻ്റെ സംസ്കാരവും പാരമ്പര്യവും ആയിക്കോട്ടെ എന്ന് കരുതിയാണോ എന്ന് നിരവധി പേർ വിമർശനം നടത്തുന്നുണ്ടെങ്കിലും അത് ഒരു ആഗ്രഹമാണ് സഫലീകരിച്ചിരിക്കുന്നത്. അമലയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എല്ലാവരും ചെയ്യുന്നത് പോലൊരു വളകാപ്പ് ചെയ്യണമെന്ന്. അതായിരുന്നു ഇവിടെ അമല ചെയ്യുന്നത്. അമല പോളിൻ്റെ കല്യാണം വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു എന്ന് പറയാം. അതിനുശേഷം ഇതാ ഗർഭവും അങ്ങനെ തന്നെ. ഇപ്പോൾ വളകാപ്പ് ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇവർ വളകാപ്പ് നടത്തുമായിരുന്നു എന്നുള്ള കാര്യം പോലും പ്രേക്ഷകർ അറിയുന്നത്. ഗർഭകാലം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അമല പോളും ഭർത്താവും. ജഗത് ദേശായി എന്നാണ് അമല പോളിൻ്റെ ഭർത്താവിൻ്റെ പേര്. ഗർഭകാലത്തെ യാത്രകളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചുമെല്ലാം നിരന്തരം വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കെ തൻ്റെ പുതിയ ചിത്രമായ ആടുജീവിതത്തിൻ്റെ എല്ലാ പ്രൊമോഷൻ പരിപാടികൾക്കും യാതൊരു തടസ്സവുമില്ലാതെ അമല സജീവമായി നിന്നതും പ്രേക്ഷകർ കണ്ടിരുന്നു. അതിനെക്കുറിച്ചും പ്രേക്ഷകർ സംസാരിച്ചിരുന്നു. പ്രേക്ഷകരുടെ അടുത്തേക്ക് അമല എത്താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നുവെന്നും അമല പറഞ്ഞപ്പോൾ അതും പ്രേക്ഷകർ സമ്മതിക്കുകയായിരുന്നു. വളകാപ്പ് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് amala paul. കൊച്ചിയിൽ വച്ചായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. എന്നാൽ വളകാപ്പ് ഗുജറാത്തിലേക്ക് മാറ്റി. സൂറത്തിൽ വച്ചാണ് വളകാപ്പ് നടന്നത്. അതും നോർത്ത് ഇന്ത്യൻ സംസ്കാരപ്രകാരം. ഡ്രസ്സിങ്ങും ചടങ്ങുകളും അങ്ങനെയായിരുന്നുവെന്ന് പുറത്തുവിട്ട ചിത്രങ്ങളിൽ സൂചിപ്പിക്കുന്നു. പ്രണയവും ആചാരങ്ങളും ഒത്തുവന്നപ്പോൾ ഒന്ന് പറഞ്ഞ അമല മൂന്ന് ചിത്രങ്ങൾ പങ്കുവച്ചു. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എന്നാൽ ആശംസകളുമായി കമന്റ് ബോക്സിലെത്തിയിട്ടുണ്ട്. പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞിന്റെ വളകാപ്പ് പങ്കെടുത്ത് സജീവമായി നിന്ന അമലയുടെയും ജഗതിന്റെയും ചിത്രങ്ങൾ അന്ന് വൈറലായിരുന്നു. അമല പോളിന്റെ ആരാധകരും കമന്റ് ബോക്സിൽ ആശംസകളുമായി എത്തി. അമലയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. അമലയുടെ മുഖത്ത് ഇപ്പോഴത്തെ സന്തോഷവും പ്രസരിപ്പുമാണ് ചിലർ ശ്രദ്ധിച്ചത്. എന്നാൽ മറ്റു ചിലർ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് പ്രഡിക്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്. സെലക്റ്റീവായി മാത്രം ഇപ്പോൾ സിനിമകൾ ചെയ്യുന്ന നടിയായി മാറി amala paul. കന്നഡയിലും തമിഴിലും മലയാളത്തിലും സജീവമാണ്. ആടുജീവിതം വരെ സക്സസായി പ്രദർശനം തുടരുന്നതിൻ്റെ സന്തോഷം അമലയുടെ മുഖത്ത് നന്നായി തന്നെ കാണാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നു. ജഗത് ദേശായിയുമായുള്ള ജീവിതത്തെക്കുറിച്ച് അമല വിശേഷിപ്പിക്കുമ്പോഴും എപ്പോഴും ആ സന്തോഷം അമലയുടെ കണ്ണിൽ തന്നെ നിൽക്കാറുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അത്രമാത്രം സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സജീവമല്ലാതെ നിൽക്കുകയാണ് അമല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നതെന്ന് അമല തന്നെ പറയാറുണ്ട്. ഏറെ പ്രതീക്ഷയോടെയാണ് ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിൽ. ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവച്ച് ഇപ്പോൾ നടി എത്തുമ്പോൾ എല്ലാ വളകാപ്പ് ചിത്രങ്ങളും പങ്കുവച്ചപ്പോൾ പ്രേക്ഷകർ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേപോലെ കൊണ്ടുപോകണമെന്നും അവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. അച്ഛൻ്റെ രീതിയിൽ മാത്രം മക്കളെ വളർത്തേണ്ട എന്നും അതൊരു മോശ സംസാരമാണെന്നും അങ്ങനെയൊന്നും അവർ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ അമല പോളിന്റെ വളകാപ്പ് ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.